നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. ചിലരെ അടുത്തറിയുമ്പോൾ മനസ്സിലെ വിഗ്രഹം വീണുടഞ്ഞു പോകും എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു അതുപോലൊരു അനുഭവമാണ് എനിക്ക് ഈ Shyam kumar, Sunny kappikkad, ദിനു വെയിൽ, പിന്നെ കുറെ ഞാൻ പറയാം, എനിക്ക് കുറെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ വളരെ ഇന്റലക്ച്വൽ ആണ്. ഇവരൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നതാണ്. ഇവർ പ്രധാനമായിട്ടും ബ്രാഹ്മണ്യത്തിനെതിരെ, ജാതി വ്യവസ്ഥക്കെതിരെ, അതുപോലെ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, പിന്നെ നമ്മുടെ അംബേദ്കർ, അങ്ങനെ തുടങ്ങി വലിയ മഹാരഥന്മാരുടെയൊക്കെ ബുക്കുകൾ വായിക്കുന്നു. അത് വെച്ച് ഹിന്ദുത്വത്തെയും ഹിന്ദു മതത്തിനുള്ളിലെ ആ ജാതി വ്യവസ്ഥകളെയൊക്കെ നഖശിഖാന്തം എതിർക്കുകയും പിന്നെ അവരവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ചില തിക്താനുഭവങ്ങളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടൊക്കെ ഇവർ വളരെയധികം വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഒരു വലിയ ഫോളോവർ ആയിരുന്നു ഞാൻ, അല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഉടായ്പകളെ മനസ്സിലായി. എൻ്റെ മറ്റു വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഇവരെയൊക്കെ മനസ്സിലായി, ഇത് ഇത് ഇങ്ങനെയല്ലല്ലോ ശരി. പക്ഷെ ഞാൻ പരമാവധി ഒരു ദേശീയവാദി കൂടിയാണ്. ഞാൻ ഇവരുടെയൊക്കെ ആശയത്തിൽ അന്ന് പെട്ടിരുന്നു എങ്കിൽ പോലും ഞാനൊരു ദേശീയവാദിയായിരുന്നു. എനിക്ക് എൻ്റെ രാഷ്ട്രം, എൻ്റെ രാഷ്ട്രത്തിന്റെ ഉയർച്ച, രാഷ്ട്രത്തിന്റെ വളർച്ച, അത്തരം കാര്യങ്ങളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ രാജ്യത്തിന് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ തിരുത്തുക എന്നുള്ളതും അല്ലെങ്കിൽ ആ മുറിവിനെ സുഖപ്പെടുത്തുക എന്നുള്ളതും എൻ്റെ കടമ കൂടിയാണ്. അതിനെ നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രത്തിനും എൻ്റെ പാരമ്പര്യത്തിനും എൻ്റെ ഹിന്ദു ധർമ്മത്തിലും എല്ലാം തന്നെ ഒരുപാട് മൂല്യച്യുതികളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്. ഇത് ഞാൻ സമ്മതിച്ചു തരാതിരുന്നിട്ട് കാര്യമില്ല. ബട്ട് ഞാൻ എന്നോട് തന്നെ ആ കാലഘട്ടങ്ങളിൽ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ്, ഒരു കുറ്റവും കുറവുമില്ലാത്ത ഏറ്റവും നല്ലതെന്ന് പറയാവുന്ന ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു സിവിലൈസേഷൻ അല്ലെങ്കിൽ ഒരു രാജ്യം, ഇങ്ങനെ ഒരു ചോദ്യം എൻ്റെ ഉള്ളിൽ വന്നപ്പോൾ അതിനെപ്പറ്റി ഞാൻ അന്വേഷണം നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒരു സിവിലൈസേഷനോ അങ്ങനെ ഒരു മതമോ അങ്ങനെ ഒരു രാജ്യമോ അങ്ങനെ പാരമ്പര്യം പേറുന്ന ഒരു മനുഷ്യവർഗമോ ഈ ഭൂമിയിൽ ഇല്ല എന്ന സത്യം. അത് മനസ്സിലാക്കിയതോടുകൂടി ഞാൻ എൻ്റെ ധർമ്മത്തിൽ അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന നമ്മുടെ ഈ civilisation, Indus Valley civilisation, Hindu മത സംസ്കാരം, സനാതന ധർമ്മം, ഇതിലൊക്കെ എന്തൊക്കെയാണ് കുഴപ്പങ്ങളുള്ളത്? അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ നമുക്ക് ഒരുപാട് പേരുണ്ട്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞു തരുന്ന ആൾക്കാർക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോ the Q എന്ന് പറയുന്ന ചാനലിൽ ഇരുന്നുകൊണ്ട് നമ്മുടെ ഡോക്ടർ Shyam kumar കരയുകയാണോ അതോ വ്യസനിക്കുകയാണോ അതോ എന്താ ചെയ്യുന്നതെന്ന് ഒരു പിടുത്തമില്ല. പുള്ളിയുടെ ഇന്റർവ്യൂ നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? അതിന്റെ ശകല അതിന്റെ പോർഷൻസ് ഇവിടെ കാണിക്കാൻ വയ്യ, അത് വേറൊരു ചാനലിൻ്റെതാണ്. അതിപ്പോ ഞാൻ എടുത്ത് ഇനി അതിന്റെ കഷ്ണം കഷ്ണം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോയി കണ്ടു നോക്കുക. ഏതായാലും പത്ത് ദിവസം കൊണ്ട് ആ വീഡിയോ വന്നിട്ട് ഞാനിപ്പോഴാണ് ആ വീഡിയോ ശ്രദ്ധിച്ചത്. കാര്യം ഒരു തവണ അംബേദ്കർ ഇസ്ലാം വിരുദ്ധനോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ചെറിയൊരു സാധനം ഇട്ടപ്പോ തന്നെ നമ്മളൊക്കെ കളിയാക്കി കൊന്നായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പുള്ളി ഇവിടെ വന്നിരുന്നിട്ട് പുള്ളി ഈ നിഴലിനോട് യുദ്ധം ചെയ്യാന്ന് പറയില്ലേ, പലപ്പോഴും എന്തോ ഒരു സാധനം ഇവരങ്ങ് ഉണ്ടാക്കി വെക്കും. ഒരു വില്ലനെ അല്ലെങ്കിൽ ഒരു ഒരു എതിരാളിയെ ഇവർ സൃഷ്ടിച്ചെടുത്ത് വെച്ചിട്ട് ആ സൃഷ്ടിച്ച എതിരാളിയോടാണ് ഇവരുടെ യുദ്ധം. ബ്രാഹ്മണ്യം, ആരാണ് ഇവിടെ ബ്രാഹ്മണനായിട്ട് ഇന്നും ഈ സമൂഹത്തിന്റെ സാമൂഹിക സ്ഥിതികൾ നിയന്ത്രിക്കുന്നത്? ആരാണ് നമ്മുടെയൊക്കെ ലൈഫ് കൺട്രോൾ ചെയ്യുന്നത്? അത് ബ്രാഹ്മണ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ് സാർ ബ്രാഹ്മണ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇവരെന്ത് പറഞ്ഞാലും ഇങ്ങനെയാണ് ബ്രാഹ്മണ്യം വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയാണ് ബ്രാഹ്മണ്യം വർക്ക് ചെയ്യുന്നത്, ഇതാണ് ബ്രാഹ്മണിക്കൽ ഹെജ്മണി, ബ്രാഹ്മണ്യം എങ്ങനെയാണ് സമൂഹത്തിൽ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം എന്ന് പറയുന്നതല്ലാതെ നമ്മൾ ഈ നാട്ടിൽ തിരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികളോ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകളോ ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷ കാലയളവിൽ എന്തെല്ലാമാണ് ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റിയോ, ഇവരെല്ലാവരും വന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ ഇവർ ഈ പറയുന്ന ബ്രാഹ്മണ്യം ഇവർക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നതിനെ പറ്റിയൊന്നും ഇവർക്ക് ആർക്കും ഉത്തരമില്ല. ഇവർ പോകുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ പഴയ ഉപനിഷത്തുകൾ, വേദങ്ങൾ, ഉം രാമായണം, മഹാഭാരതം, ശ്രീരാമൻ, ശ്രീരാമൻ ഉത്തമ പുരുഷനല്ല, ശ്രീരാമൻ നീചനാണ്, അങ്ങനെയൊക്കെ ഇവരെ മനസ്സിലാക്കി ഇരിക്കുമ്പോഴാണ് ഇവർ ഒരു പൊതുവേദിയിൽ Sreejith panicker ഉമായിട്ട് ഏറ്റുമുട്ടുന്ന ആ സംഭവ വികാസങ്ങളെല്ലാം അറിയാം. ഭയങ്കര ക്ഷീണമായിപ്പോയി. ഇയാൾ ഇതിൽ ആദ്യം തന്നെ പറയുന്നത് ഹിന്ദുത്വവാദികൾ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നു. ആരാണ് ഹിന്ദുത്വവാദികൾ എന്നൊന്ന് നിർവചിച്ചു തരണം. ക്ഷേത്രത്തിൽ പോകുന്നവരാണോ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരാണോ, അതോ ആർ എസ് എസ്സുകാരാണോ, അതോ ബി ജെ പിക്കാരാണോ? അങ്ങനെ ഏതാണ് ഹിന്ദുത്വവാദികൾ എന്നതിനെ പറ്റി നിങ്ങൾ ആദ്യം ഒരു നിർവചനം കൊടുക്കണം. പൊതുവെ ഇവർ പറയും സംഘപരിവാരം, സംഘപരിവാരമല്ല സാർ, സംഘപരിവാർ, സംഘ കുടുംബം, പരിവാർ ഹിന്ദിയിലുള്ളതാണ് പരിവാർ. നമ്മളിവിടെ പരിവാരം എന്ന് പറയുമ്പോൾ അതിനർത്ഥം മാറിപ്പോകും. സംഘപരിവാർ. ഈ സംഘപരിവാരം എന്ന് പറയുന്നത് ഏതോ ഒരു മൊയ്ലിയാർ എപ്പോഴോ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, സംഘപരിവാരം സംഘപരിവാരമേ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ആ ലൈനിലാണ് പുള്ളി പോകുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് എന്തോ സംതിങ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ ഈ ശ്യാംകുമാറിനോട് തന്നെ ഞാൻ ചോദിക്കുന്നതാണ്, ഇസ്ലാം മതത്തിനെ പറ്റി അംബേദ്കർ എന്തോ പറഞ്ഞോട്ടെ, അത് നമ്മൾ വായിക്കുന്നു, മനസ്സിലാക്കുന്നു, പഠിക്കുന്നു. ഇത് അംബേദ്കർ എഴുതി വെച്ചതെന്ന് ഇനി Shyam kumar വിചാരിച്ചാൽ മായ്ച്ചു കളയാൻ പറ്റില്ല. അംബേദ്കറുടെ ചിന്തകളെ വിമർശിക്കാനോ അംബേദ്കറുടെ ചിന്തകൾ തെറ്റാണെന്നോ അംബേദ്കറുടെ ചിന്തകൾ മോശമാണെന്നോ പറയാനോ ശ്യാംകുമാറിനെ കൊണ്ട് പറ്റില്ല. Shyam kumar ഇപ്പം ചെയ്യുന്ന എന്ത് പരിപാടിയാണ്? അംബേദ്കർ ഒരു ഇസ്ലാം വിരുദ്ധനല്ല. അംബേദ്കർ ഇസ്ലാം വിരുദ്ധനാണെന്ന് ഇവിടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഞങ്ങൾ ആരെങ്കിലും ഇസ്ലാം വിരുദ്ധരാണോ? അതും Shyam kumar ക്ലിയർ ചെയ്യണം. ഞങ്ങൾക്ക് എന്താണ് ഇസ്ലാമിനോട് വിരോധം? ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും മുസ്ലിം വിഭാഗത്തിലുള്ള കൂട്ടുകാരുണ്ട്. പക്ഷേ ശ്യാംകുമാറിന് പേടിയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതാ ഇത്,
ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് ഇസ്ലാമിൻ്റെ ഭരണം സ്വീകരിക്കാൻ സൗകര്യമുള്ളവർ വന്ന് ജീവിച്ചാൽ മതി.
പോലീസും പട്ടാളും മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എൺപത് ശതമാനം മുസ്ലിങ്ങൾ ഇരുപത് ശതമാനമാണെങ്കിൽ ആ ഇരുപത് മതി നിങ്ങളെ നേരിടാൻ, ഒരു സംശയമില്ല.
അമ്പലത്തിൽ പോകുന്ന പള്ളിയിലും വരരുത്, പള്ളിയിൽ പോകുന്ന അമ്പലത്തിലും പോകരുത്. അമ്പലത്തിലെ വിശ്വാസം വേറെ, പള്ളിയിലെ വിശ്വാസം വേറെ.
പിന്നെ ദാ ഇത്.
നിങ്ങളുടെ പെരുന്നാൾ ദിവസം നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായ ഹിന്ദു പെണ്ണ് പർദ്ദടാത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് അവരോട് വിഷമം തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ അവരെ കുരിശു വെക്കും, നിങ്ങൾ അവരെ പുൽക്കൂടുണ്ടാക്കും, നിങ്ങൾ അവരെ ഉണ്ണി യേശുവിനുണ്ടാക്കും, നിങ്ങളതൊക്കെ കച്ചവടവൽക്കരിക്കും. നിങ്ങൾ അങ്ങോട്ട് പോകും, അവരിങ്ങോട്ട് വരില്ല. അതുകൊണ്ടാ ഇന്ന് വരെ ഒരു ഹിന്ദു പെണ്ണ് ഇസ്ലാമിന്റെ ഒരു ആഘോഷ ദിവസം മുസ്ലിങ്ങൾ ആഘോഷാണ്, അതുകൊണ്ട് പർദ്ദയിടട്ടെ എന്ന് ഓക്ക് തോന്നിയിട്ടില്ല.
ക്രൈസ്തവ മതവിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് ആഘോഷിക്കപ്പെടണോ? അത് ആ മതവിശ്വാസത്തിന്റെ ആചാരമാണ് എന്ന് മനസ്സിലാക്കി ആ മതവിശ്വാസത്തിന്റെ ആചാരത്തിൽ പങ്കുചേരുക എന്നുള്ളത് കുഫറാണ്. ഇനി അങ്ങനെയല്ല, അതിന് മതവിശ്വാസത്തിന്റെ ആചാരമാണ് എന്ന് നമ്മൾ വിശ്വസിക്കാതെ അവരോടുള്ള സൗഹൃദം പങ്കിടലായി നമ്മൾ അതിനോട് പങ്കുചേരുകയാണെങ്കിൽ അത് ഹറാമാണ്.
പിന്നെതാ ഇത്.
ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്.
കേരളത്തിലെ എല്ലാ മെമ്പറും വെള്ളിയാഴ്ച മുജാഹിദുകൾക്ക് വിട്ടുതരിക. കേരളത്തിലെ എല്ലാ മെമ്പറും തബ്ലീഗ് ജമാഅത്തിന്റെ, സുന്നിയുടെ, ജമാഅത്തെ ഇസ്ലാമിന്റെ എല്ലാവരുടെയും മെമ്പർ വെള്ളിയാഴ്ച മാത്രം മുജാഹിദ് പണ്ഡിതന്മാർക്ക് കൂട്ടുപെടുത്താൻ തരിക. പത്ത് കൊല്ലം കൊണ്ട് കേരളത്തെ നമ്മൾ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റി. ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറയും, ഈ സക്കാ മർക്കസ് സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പത്ത് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ കേരളം.
ഈ വക സാധനങ്ങളെ ഇവറ്റകൾ വിഷമാണെന്നും സമൂഹത്തിന് ആപത്താണെന്നും ഇവറ്റകളെ കൊള്ളത്തില്ല എന്നും ഇവരെ ചോദ്യം ചെയ്യാൻ മുസ്ലിം സമൂഹം വരണമെന്നും അങ്ങനെ മുസ്ലിം സമൂഹം വന്നില്ലെങ്കിൽ കുഴപ്പമില്ല ഇവറ്റകളെ ഞങ്ങൾ ചോദ്യം ചെയ്യുമെന്നും അങ്ങനെ ഞങ്ങളും അംബേദ്കറും, അങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾ പറയും, ഞങ്ങളും അംബേദ്കറും വിമർശിക്കുന്നത് പോലെ വാ തുറന്ന് വിമർശിക്കാനുള്ള നട്ടെല്ല് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്കില്ല. അതാണ് താൻ ഈ പറയുന്ന ഇസ്ലാം വിരുദ്ധത അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധനോ എന്നുള്ള ചോദ്യം. താൻ നട്ടലുള്ള ഒരുത്തനാണ് എങ്കിൽ താൻ ഇപ്പോൾ കിടന്ന് മെഴുകുന്ന ഈ മെഴുകലില്ലേ, നിങ്ങൾ എന്തിനാണ് ഹേ ഡിഫൻസ് എടുക്കുന്നത്? അംബേദ്കർ ഇസ്ലാം മതത്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംബേദ്കർ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് ഇസ്ലാം മതത്തിലുള്ള ആർക്ക് വേണമെങ്കിലും വരാം, അംബേദ്കറെ വിമർശിക്കാം. അംബേദ്കർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണെന്നുള്ളത് ഇസ്ലാം മതത്തിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് അംബേദ്കർ പറഞ്ഞ ഹിന്ദു മതത്തിലെ ജാതി വ്യവസ്ഥകളെ കുറിച്ചും അതിൽ നടക്കുന്ന ഉച്ചനീചത്വങ്ങൾ, അനാചാരങ്ങൾ, വർണ്ണാശ്രമ സിദ്ധാന്തം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ സംസാരിക്കുമ്പോൾ, ഹിന്ദു മതത്തിനെ പറ്റിയുള്ള മോശവശങ്ങളെ പറ്റി നിങ്ങൾ സംസാരിക്കുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഹിന്ദു മതത്തിലുള്ള ആൾക്കാർ വരും. അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ അവരെ വീണ്ടും വീണ്ടും നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ഡിഫൻസിലാക്കും. ഞാൻ അങ്ങനെയുള്ള ആളല്ല. ഞാൻ ആ ഉള്ള സത്യങ്ങളെ അംഗീകരിച്ച് അതിനെ സുഖപ്പെടുത്തി അതിനെ അതിൽ പരിവർത്തനം നടത്തി മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മതത്തിൽ പണ്ട് കാലങ്ങളിൽ നടന്നു വന്നിരുന്ന അനാചാരങ്ങൾ, ഉച്ചനീചത്വങ്ങൾ, ജാതി വ്യവസ്ഥകൾ, ഈ അന്ധവിശ്വാസങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്കൊരു അപമാനമായി തോന്നുന്നില്ല. കാര്യം ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ, എന്തിനധികം ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിന് പുറകിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ, ക്രിസ്ത്യാനിറ്റിയിലായാലും ഇസ്ലാം മതത്തിലായാലും ഹിന്ദു മതത്തിലായാലും ആയാലും ഇനി യൂറോപ്പ് ആയാലും ഏഷ്യ ആയാലും അമേരിക്ക ആയാലും ബ്ലാക്ക് മാജിക്കിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും ഇത്തരം കൊള്ളരുതായ്മകളുടെയും കുടിയേറ്റങ്ങളുടെയും പിടിച്ചടക്കലുകളുടെയും കലാപങ്ങളുടെയും ഒക്കെ ചരിത്രങ്ങൾ എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അപമാനം തോന്നാറില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്ന് അവരവരുടെ ധർമ്മത്തെ പറ്റി പറയുമ്പോൾ അവർ ഡിഫൻസ് എടുക്കുമ്പോൾ താങ്കൾ എന്തിനാണ് അംബേദ്കർക്ക് വേണ്ടി വാളും പരിചയമെടുത്ത് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി എനിക്ക് ഗ്രാഹ്യമുള്ളത് കൊണ്ട്, അംബേദ്കർ എഴുതിയ പുസ്തകങ്ങൾ കുറച്ചെങ്കിലും ഞാൻ വായിച്ചിട്ടുള്ളത് കൊണ്ട്, അതിൽ കുറെയെങ്കിലും എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഫോളോവറായിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബോധം ഉദിച്ചത് നിങ്ങൾ കള്ളന്മാരാണ് എന്നത്. നിങ്ങൾ സമൂഹത്തിലോട്ട് പടർത്തി വിടുന്നത് വെറുപ്പാണ്. ഈ ഇന്റർവ്യൂവിന്റെ നടുക്ക് താങ്കൾ പറയുന്നുണ്ട് അംബേദ്കർ ഒരിക്കലും സവർണരും അവർണരും തമ്മിൽ തല്ലുന്നത്, ആ രീതിയിൽ നിങ്ങൾ പറഞ്ഞില്ലേ, തമ്മിൽ തല്ലാനല്ല അംബേദ്കർ ആഗ്രഹിച്ചിരുന്നത്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. പക്ഷെ നിങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യുന്നത് എന്താ? നിങ്ങളിപ്പോൾ അംബേദ്കർ ഇസ്ലാം വിരുദ്ധനാണ് എന്ന് പറയുമ്പോൾ അംബേദ്കറോട് മുസ്ലിങ്ങൾക്ക് ദേഷ്യം തോന്നുമോ? അംബേദ്കറെ മുസ്ലിങ്ങൾ എതിർക്കുമോ? എതിർത്താൽ നിങ്ങൾക്കെന്താ? അപ്പോൾ അവർക്കെതിരെ സംസാരിക്കാൻ നിങ്ങൾ പോണ്ടേ? അംബേദ്കർ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് സത്യം തന്നെയാണ്, അംബേദ്കറിനെ ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറയാനുള്ള തന്റെ ഇടം തനിക്ക് എന്നുണ്ടാവും? Sunny kappikkad വിട്ട് അത് ഡെഡ് ബോഡിയായി, അത് കഴിഞ്ഞു, അതിന്റെ കഥ കഴിഞ്ഞു. പുള്ളിക്ക് മനസ്സിലായി ഇതിൽ കയറി ചൊരണ്ടിയാ വീണ്ടും തല്ല് മേടിക്കുമെന്ന്. മായ പ്രമോദ് മുങ്ങി, കക്ഷി മുങ്ങി, ഇനി ഇതിനെപ്പറ്റിയൊന്നും സംസാരിക്കണമെന്ന് അവർ വരില്ല. കാര്യം അംബേദ്കർ എന്താന്ന് ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞുകൂടാതെയാണ് നിങ്ങൾ കുറെ ഉടായിപ്പ് അംബേദ്കറേറ്റുകൾ അംബേദ്കറെ വായിക്കാന്ന് പറഞ്ഞു വന്നത്. Sreejith panicker കൃത്യമായി വായിച്ച് എല്ലാ വശങ്ങളും വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഡിഫൻസിലായി. ഈ ഡിഫൻസിലായ നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് അവിടെ ഡിഫൻസ് എടുക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇസ്ലാം മതത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ അവരുടെ ലേഖനങ്ങളിൽ കോളങ്ങൾ എഴുതാൻ പോകുവാനും അവരുടെയൊക്കെ അച്ചാരം മേടിച്ച് നക്കുന്ന ആൾക്കാരുമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അഭിപ്രായക്കാരനല്ല കേട്ടോ, പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. That's it. നീ എന്റെ പുറത്ത് കുതിര കയറണ്ട. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഈ ഡിഫൻസ് എടുക്കുമ്പോൾ എനിക്ക് അവരൊക്കെ പറഞ്ഞത് സത്യമല്ലേ എന്ന് ഞാൻ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത്തരം ഡിഫൻസ് എടുക്കുന്നത്? അംബേദ്കർ ഹിന്ദു മതത്തെ പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹിന്ദു മതത്തിലുള്ള ഉച്ചനീചത്വങ്ങളെ അനാചാരങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാസ്റ്റിസത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അംബേദ്കർ എന്ന മഹത് വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളും പുള്ളി നേരിട്ട പ്രതിസന്ധികളും പുള്ളിയുടെ ജീവിത കാലഘട്ടവും പുള്ളി കണ്ടിട്ടുള്ള ജീവിതങ്ങളും വെച്ച് നോക്കുമ്പോൾ അത് യാഥാർത്ഥ്യം തന്നെയായിരിക്കും. കാര്യം ആ കാലഘട്ടത്തിൽ ഞാനില്ല. അതുകൊണ്ട് അന്ന് ഇവരൊക്കെ എഴുതി വെച്ചിരുന്നത് നമുക്ക് വിശ്വസിക്കണം, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാണ്, തെളിവുകളുമുണ്ട്. അതുപോലെ തന്നെ അംബേദ്കർ മറ്റു മതങ്ങളെ പറ്റിയുള്ള അംബേദ്കറിന്റെ കാഴ്ചപ്പാടും സത്യസന്ധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ഇന്റർവ്യൂവിൽ പല സ്ഥലങ്ങളിൽ വർണ്ണാശ്രമ സിദ്ധാന്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഹിന്ദുത്വത്തിലെ കാസ്റ്റിസത്തെക്കുറിച്ച് അതുപോലെ ബുദ്ധമതത്തിന്റെ വീക്ഷണത്തെ പറ്റി അതിൽ നിങ്ങൾ പറയുന്നുണ്ട് ബുദ്ധമതം എത്ര സെക്യുലർ ആണ് എന്നുള്ള രീതിയിൽ അംബേദ്കർ പറഞ്ഞിരിക്കുന്നു എന്ന്. ബുദ്ധമതത്തെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ അംഗീകരിക്കുന്നു എങ്കിൽ, ഹിന്ദു മതത്തിനുള്ളിലെ അനാചാരങ്ങളെ പറ്റി അംബേദ്കർ പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ ഒരു മതവിഭാഗത്തെ പറ്റി പറഞ്ഞത് മാത്രം എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല Shyam kumar എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ മാളത്തിനുള്ളിലേക്ക് ഒളിച്ചു പോയി. നിങ്ങളുടെ ഉള്ളിൽ കള്ളത്തരമുണ്ട്, എന്തോ ഉടായ്പുണ്ട്. അത് നിങ്ങൾക്ക് പബ്ലിക്കിൽ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ട. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെന്തൊക്കെയോ ഗൂഢ ലക്ഷ്യങ്ങളോട് കൂടി പ്രവർത്തിക്കുന്നു. അതാണ് നിങ്ങൾ പ്രതിസന്ധിയിലായി പോയത്. അങ്ങനെ നിങ്ങൾ പ്രതിസന്ധിയിലായത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത് കണക്ക് വൺ സൈഡ് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ ആദ്യം തന്നെ കുറെ ചോദ്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിന് ആ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരവും പിന്നെ താങ്കൾ ഇതുവരെ എവിടെ നിന്നൊക്കെയോ എടുത്തു വെച്ചിട്ടുള്ള അറിവുകളും പിന്നെ പുട്ടി അടിക്കാൻ വേണ്ടി താങ്കൾ കരുതി വെച്ചിരിക്കുന്ന വെള്ളവും ബിർള വൈറ്റ് വാൾക്കെയർ പുട്ടിയും കൂടി ഇട്ട് നല്ല ഭേഷായിട്ട് അടിക്കുന്നുണ്ട്. ഇത് ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് അടിച്ചിട്ടാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാര്യം നിങ്ങളെപ്പറ്റി പരക്കെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിലും ഞാൻ ആ അഭിപ്രായം പറയുന്നില്ല. എന്തായാലും നിങ്ങളെപ്പോലുള്ള കള്ള നാണയങ്ങളെ ലോകം തിരിച്ചറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ അതാണ് പിന്നെ നിങ്ങളെപ്പറ്റി ഒന്നും വീഡിയോ ചെയ്യാതിരുന്നത്. എൻ്റെ ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും ദളിതരെ വിറ്റു തിന്നുന്നവരെന്നുള്ള വീഡിയോ, പിന്നെ നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ എന്താണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനേക്കാൾ വിവരമുള്ള ആളാണ് നിങ്ങളെന്ന രീതിയിലൊക്കെയാണ് നിങ്ങൾ ഗുരുവിനെ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉടായ്പകളാണ് എന്ന് എനിക്ക് മനസ്സിലാവുകയും ഞാനത് പറയാൻ ശ്രമിക്കുകയും, പക്ഷേ എൻ്റെ വീഡിയോകൾ അത്ര വലിയ സക്സസ് ആവാത്തത് കൊണ്ട് എന്തോ എന്നാലും ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃത്യസമയത്ത് തന്നെ നിങ്ങൾക്കുള്ള പണി കിട്ടി. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി അതിലൂടെ നിങ്ങളെ വിമർശിച്ച് രണ്ടോ മൂന്നോ മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് നല്ല ഊക്കം പണി കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളെ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പം തന്നെ വെഞ്ഞാറമൂട് നടന്ന പരിപാടിക്ക്, Vedan ന്റെ പരിപാടിക്ക് ആളൊന്നും വരാത്തതുണ്ടോ? അവന്റെ പാട്ട് കൊള്ളാഞ്ഞിട്ടോ അല്ലെങ്കിൽ അയാളൊരു നല്ല വ്യക്തി അല്ലാത്തത് കൊണ്ടോ അങ്ങനെ ഒന്നുമല്ല. ഇവന്റെ ഈ ജാതി കളി, ആൾക്കാർക്ക് ഇവനെ കാണുമ്പോൾ നമ്മളെ ഉള്ളിലെ ഈ ജാതി ഓർമ്മ വരും. കുഷ്ഠം പിടിച്ച ജാതി, വൃത്തികെട്ട ജാതി, കാസ്റ്റിസം, ഇത് നമ്മൾ ഒഴിവാക്കേണ്ടതല്ലേ? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വീണ്ടും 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 അവിടെ ഇവിടെയൊക്കെ തെന്നിയും തെറിച്ചും നടക്കുന്ന മൂന്നര കോടി ജനം കിടക്കുന്ന കേരളം, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ജനം കിടക്കുന്ന കേരളത്തിൽ ഒരു ഒരു ലക്ഷം കേസ് റിപ്പോർട്ട് ചെയ്ത് വിചാരിക്കും. ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ജാതി വെറി അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ നടന്ന കേസുകളുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം കേസുകൾ റിപ്പോർട്ട് ചെയ്ത് വിചാരിക്കും. ഈ ഒരു ലക്ഷം കേസുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും ഒരു ശതമാനമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, ബാക്കി അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, ബാക്കി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ഈ ഒരു ശതമാനം എന്നത് ഒരു കോടിയാക്കിക്കോ, ഒരു ലക്ഷം എന്നത് ഒരു കോടിയാക്കിക്കോ. അപ്പോൾ പോലും നമ്മുടെ മൊത്തം ജനസംഖ്യയുടെ ഒരു ശതമാനം പോലും എത്താത്ത ഇതിനെ ഊതിപ്പെരുക്കി ഊതിപ്പെരുക്കി നിങ്ങൾ കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ നമ്മുടെ നാട് ഒരു അഭിമാനകരമായിട്ടുള്ള ചുവടുവയ്പ്പുകൾ നടത്തുന്നു. ഇനി നാട്ടിലുള്ള ജനങ്ങൾ കൂടി ഒന്നിച്ച് നിൽക്കണം, ദേശീയ ബോധത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ രാജ്യം നശിപ്പിക്കണമെന്നും ഈ രാജ്യത്തിന്റെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തണമെന്നും ആഗ്രഹിക്കുന്ന ചില ക്ഷുദ്ര ശക്തികൾ, അവർ ഹിന്ദു മതത്തിനുള്ളിൽ മാത്രമേ കാസ്റ്റിസം ഉള്ളൂ എന്നുള്ള ചിന്താധാരയിൽ, അല്ലെങ്കിൽ അവർക്കുള്ളിൽ നടക്കുന്ന കാസ്റ്റിസത്തെ വീണ്ടും വീണ്ടും തീയിട്ട് കത്തിച്ച് ആളിച്ച് ഇവരെ കഷ്ണം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് ഏഹ് ചിന്ന ഭിന്നമാക്കി ഇവരെ നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ ഇവിടെ ബി ജെ പി വളരില്ല, ആർ എസ് എസ് വളരില്ല എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്തു കൂട്ടുന്ന നാടകങ്ങളാണത്.
അതിനു വേണ്ടിയിട്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ തല്ലാനുള്ള വഴിയായി അവർ ഉപയോഗിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പമ്പര വിഡ്ഢികളാണ്. ഒരു ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞൂടാത്ത നിങ്ങൾ ചുമ്മാ ഞങ്ങളുടെ മുന്നിൽ കിടന്നിട്ട് ഈ ഷോ ഓഫ് കാണിക്കുന്നു. നിങ്ങളൊക്കെ എന്തോരം അറിവുള്ള ആൾക്കാരാണെന്ന് ഞാനൊക്കെ കരുതിയിരുന്നു. എന്തോരം അറിവുള്ള ആൾക്കാരാണെന്ന്. നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചുള്ള അറിവേ ഉള്ളൂ. സ്വന്തമായി ചിന്തിച്ചെടുത്ത് അതിൽ നിന്നും പുതിയൊരാശയത്തെ വളർത്തിയെടുക്കാൻ, അതിലൂടെ സമൂഹത്തെ പുതിയൊരു ദിശയിലേക്ക് നടത്താനുള്ള ശേഷി നിങ്ങൾക്കില്ല. നിങ്ങൾ ഇന്നും പ്രതിരോധത്തിൽ, ഇന്നും നിങ്ങൾ ഫൈറ്റിൽ, ഇന്നും നിങ്ങൾ ഈ ജനാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ നിങ്ങൾ ബ്രാഹ്മണ്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു, ഏകാധിപത്യത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു. നിങ്ങളൊരു നിഴൽ യുദ്ധമാണ് ഹേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് കാലം തീരും നിങ്ങളുടെ ഈ നിഴൽ യുദ്ധം? യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പെരുമാറും. എൻ്റെ മറ്റു പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഓരോ സമൂഹത്തിൽ അധപ്പതിച്ചു പോയിട്ടുള്ള, അടിസ്ഥാന വർഗത്തിൽ പെട്ടുപോയിട്ടുള്ളവരെ രക്ഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമുക്ക് നൂറ് നൂറ് വഴികളുണ്ട്. ആ വഴികളിലേക്ക് അവരെ കൊണ്ട് എത്തിക്കാൻ നിങ്ങൾ എത്രയോ രാഷ്ട്രീയ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ എത്രയോ വേദികളിൽ കയറി ഇറങ്ങി നിരങ്ങി പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് ആ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് ആ ജനങ്ങളെ രക്ഷിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്തെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് വേറെന്തോ ഗൂഢ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. പരമദയനീയവും പരമമ്ലേച്ഛവുമായിട്ടുള്ള ഒരു ഒരു മെഴുകലാണ് നിങ്ങളുടെ ആ ഒരു മണിക്കൂർ വീഡിയോ. ഞാൻ എന്തിനതിരുന്ന് കണ്ടു? ഒരു മണിക്കൂർ waste, utter waste, international waste. പത്ത് പൈസയുടെ പ്രയോജനം ഇല്ലാതെ ശ്രീനാരായണ ഗുരുവിനെ കുറെ പറയും, ബുദ്ധനെ കുറെ പറയും, ഹിന്ദുത്വവാദികൾ. വീണ്ടും ശ്രീനാരായണ ഗുരു, അംബേദ്കർ, ഹിന്ദുത്വവാദികൾ, വർഗീയത. വീണ്ടും ശ്രീനാരായണ ഗുരു, അംബേദ്കർ, ബുദ്ധമതം, ഹിന്ദുത്വവാദികൾ. നിങ്ങളൊന്നും നന്നാവരുത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത് ചിലപ്പോൾ താനൊക്കെ നന്നായി പോകും. താനൊന്നും നന്നാവരുത്. സമൂഹത്തിൽ വഴിതെറ്റി നടക്കുന്ന കുറേ എണ്ണമുണ്ട്. കുറച്ച് പഠിച്ച് ഡിഗ്രി എടുത്ത് കുറച്ച് ബുക്കുകളും വായിച്ച് സമൂഹത്തിൽ ഡോക്ടർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദവി കൂടി സ്വന്തം പേരിൽ എഴുതി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് മുഴുവൻ എല്ലാവരും വിശ്വസിച്ചോളണമെന്നില്ല. പിന്നെ താങ്കളോട് ഒരു കാര്യം പറയാം, അംബേദ്കറെ പറ്റി നിങ്ങൾ വായിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളും വായിക്കണമെന്ന് പറയരുത്. ഇതിനിടെ താൻ ഒരു കൊണാണ്ടർ ഡയലോഗ് അടിക്കുന്നുണ്ട്, ഹിന്ദുത്വവാദികൾ വായിക്കാത്തതിനെ ഞങ്ങൾ എന്ത് ചെയ്യാൻ? അണ്ണന് നല്ല വിഷമമുണ്ടല്ലേ ഞങ്ങൾ വായിക്കുന്നതും വളരുന്നതും. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഈ തൊഴുത്തിക്കുത്തും കുന്നായ്മയും കുശുമ്പും അല്ല ഞങ്ങൾ വായിക്കുന്നത്. ഞങ്ങൾ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് വായിക്കും. നേരത്തെ ഉള്ള ഉസ്താദുകളുണ്ടല്ലോ, ഈ ഉടായ്പ ഉസ്താദുകളൊക്കെ, ഞങ്ങൾക്ക് അംബേദ്കർ തന്ന ധൈര്യമാണ് കൃത്യമായി വിമർശിക്കാനുള്ളത്. തനിക്ക് നട്ടലുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ അംബേദ്കർ പറഞ്ഞ വാക്കുകൾ സത്യം തന്നെയാണെന്നും അത് അംബേദ്കർ പറഞ്ഞിട്ടുള്ളതാണെന്നും ഇന്നും സമൂഹത്തിൽ ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിലുള്ള പോലുള്ള ഊളകൾ ഉണ്ട് എന്നും അവരൊക്കെ ഇന്നും സമൂഹത്തിൽ അംബേദ്കർ പറഞ്ഞതിന്റെ അപ്പുറം ഒരു ഇഞ്ച് പോലും പോയിട്ടില്ല എന്നും പറയാനുള്ള തൻ്റെ ഇടം തനിക്കൊക്കെ ഉണ്ടാവുന്ന കാലത്ത് ഉണ്ടാവുന്ന കാലത്ത് നീയൊക്കെ ഇറങ്ങ്. അന്നൊക്കെ നിന്നെയൊക്കെ മനുഷ്യരായിട്ട് ഞങ്ങൾ കണക്കാക്കാം. സാമാന്യ ബുദ്ധിയുള്ള, ഏ പിന്തിരിപ്പം ബുദ്ധിയില്ലാത്ത, തൊഴുത്തിൽ കുത്ത് ബുദ്ധിയില്ലാത്ത, കുഷ്ഠം പിടിച്ച മനസ്സില്ലാത്ത ആൾക്കാരാണ് നിങ്ങൾ എന്ന് അന്ന് നിന്നെയൊക്കെ ജനം വിലയിരുത്തും. ഇല്ലെങ്കിൽ എവിടെന്നാണോ അച്ചാരം മേടിക്കുന്നത് അതും മേടിച്ചടിച്ചുകൊണ്ട്, സുരേഷ് ഗോപിയുടെ ഡയലോഗ് ഉണ്ടല്ലോ, മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടോ അമേദ്യവും കൂട്ടിക്കൊഴിച്ച് നാല് നേരം മൃഷ്ടാന ഭോജനം അടിച്ച് വാലും ചുരുട്ടി എവിടെയെങ്കിലും കിടക്ക്. നിന്നെ നിന്നെ ഇന്നിപ്പോ കൊള്ളാതായി, കൊള്ളാതായി എന്ന് വെച്ചാൽ കൊള്ളാതായി. എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. എന്റെ പ്രേക്ഷകര് സത്യം പറഞ്ഞാൽ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ചാനൽ തുടങ്ങിയത്, അത് ഞാൻ ഈ തുടങ്ങി എന്നിലൂടെ അല്ലെങ്കിലും മറ്റൊരാളിലൂടെ അതിനൊരു പൂർണ്ണത എത്തിയ പോലെ എനിക്ക് തോന്നുന്നു. കഷ്ടം. ജയ് ഹിന്ദ്.